Hello സുഹൃത്തുക്കളെ, നമസ്കാരം. എന്റെ പേര് ജിജോ വിജയൻ. ഞാൻ ഒരു blogger cum digital marketer based in Bangalore. ഞാനൊരു എഞ്ചിനീയർ ആയിരുന്നു ഒരു വലിയ കമ്പനിയിൽ ഇന്ത്യയിൽ. പിന്നെ ഞാൻ ഒരു ബ്ലോഗറായി മാറി. ഇപ്പോൾ വളരെ വർഷങ്ങളായി ഞാൻ എന്റെ ബ്ലോഗിംഗ് പ്രൊഫഷനിൽ കൂടി ഒരു വരുമാനം ഉണ്ടാക്കുന്നു വീട്ടിലിരുന്നുകൊണ്ട് തന്നെ. ഞാൻ മൂന്ന് പുസ്തകങ്ങൾ അമേരിക്കയിൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ റോയൽറ്റി എനിക്ക് വരുന്നുണ്ട്. പതിനാല് ഇ ബുക്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഓൾമോസ്റ്റ് ഡെയിലി സെല്ല് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ എനിക്ക് മീഡിയം ഡോട്ട് കോം എന്ന ബ്ലോഗിംഗ് പ്ലാറ്റ്ഫോമിൽ നാലായിരത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. ഒരു ബ്ലോഗ് എഴുതുമ്പോൾ എനിക്ക് ഏകദേശം ഒരു അയ്യായിരം രൂപ എനിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ ഞാൻ ട്രാവൽ റിലേറ്റഡ് ബ്ലോഗാണ് എഴുതുന്നത്. അത് മാത്രമല്ല, എന്റെ സ്വന്തം കോഴ്സസ് ഞാൻ സെല്ല് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരു ന്യായമായിട്ടുള്ളൊരു ഇൻകം ഞാൻ എല്ലാ മാസവും സമ്പാദിക്കുന്നുണ്ട്. അഞ്ച് വർഷത്തെ എന്റെ പരിശ്രമ ശ്രമമായിട്ടാണ് ഇത്രയും ഞാൻ അത് അച്ചീവ് ചെയ്തത്. അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ വളരെയധികം ആളുകളെ ബ്ലോഗിങ്ങും ഡിജിറ്റൽ മാർക്കറ്റിങ്ങും അഫിലിയേറ്റ് മാർക്കറ്റിങ്ങും പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കേലും വീട്ടിലിരുന്നു കൊണ്ട് ഒരു വരുമാനം ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരു basic writing skills in English plus laptop or computer at home with internet connection ആണ് ആവശ്യം. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഒരു സ്കില്ല് അത് ഒരു കോഴ്സിന്റെ രൂപത്തിലോ ഇ ബുക്കിന്റെ രൂപത്തിലോ നമ്മൾ മാറ്റിയെടുത്താൽ അത് മേടിക്കാൻ വളരെയധികം ആളുകൾ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആദ്യം തന്നെ വളരെയധികം പരിശ്രമം, ഹാർഡ് വർക്ക് വേണ്ട ഒരു ഫീൽഡാണിത്. തുടക്കത്തിൽ തന്നെ വലിയൊരു ഇൻകം നിങ്ങൾക്ക് കിട്ടത്തില്ല. വളരെയധികം കണ്ടൻറ്റ് നമ്മളുണ്ടാക്കി Twitter, Facebook, LinkedIn, Instagram, Quora എന്നീ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ പോസ്റ്റ് ചെയ്യണം. നമ്മളൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യണം. പിന്നെ വളരെയധികം ബ്ലോഗുകൾ നമ്മൾ എഴുതണം. ഒരു സിംഗിൾ വിഷയത്തെപ്പറ്റി മാത്രമാണ് നമ്മൾ ബ്ലോഗ് എഴുതാവുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഫോളോവേഴ്സ് ഉണ്ടാവുകയും ഈ ഫോളോവേഴ്സ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആൻഡ് സർവീസസ് വാങ്ങുകയും ചെയ്യും. ബ്ലോഗിംഗ് വഴി നല്ലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. പക്ഷേ നിങ്ങൾ പരിശ്രമിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമാണ് അത് സാധിക്കുകയുള്ളൂ. കൂടുതലറിയാൻ ഈ വീഡിയോയുടെ കീഴെ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ എന്റെ ബ്ലോഗിംഗ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ് കോഴ്സിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നാൽപ്പത്തഞ്ച് ദിവസത്തെ blogging and digital marketing course in Malayalam, പിന്നെ ഏഴ് മോഡ്യൂളുള്ള digital marketing and blogging course in English, പിന്നെ പതിനാല് ഇ ബുക്സ്. ഇതിന്റെ ഒരു കോംബോ ഓഫറാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബ്ലോഗറാവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നിങ്ങളെ കറക്റ്റായിട്ട് ആ ഡയറക്ഷൻ ചെയ്യുന്നതാണ്. എങ്ങനെ ഒരു ഇൻകം ഉണ്ടാക്കാം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. അത് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രധാന മാറ്റം ഇതുകൊണ്ട് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് താല്പര്യമാണെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. Click on the link given below this video to contact me and I will tell you how to become a blogger and digital marketer. Thank you very much and have a nice day.